സൂര്യാദിഗ്രഹങ്ങൾ ബീജത്തിലും രാഹുകേതുക്കൾ അനിഷ്ടഭാവനാഥന്മാരുമായി ചേർന്ന് നിൽക്കുന്നതായും കാണുന്നു. മിഥുനത്തിലെ ചേർക്കോടൻ സ്വാമി രാശി നോക്കി നിമിത്തം പറഞ്ഞപ്പോൾ ജഗതി പറഞ്ഞ ഡയലോഗ് ആരും മറന്നിട്ടില്ല. അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ. ഈ സീനിൽ ഇന്നസെന്റ് നിൽക്കുന്ന അതേ നിൽപ്പാണ് മന്ത്രി സജി ചെറിയാനും നിൽക്കുന്നത്. ഒട്ടും കൂസലുമില്ല, ചലനവുമില്ല. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. അതെ, അവിടെ തന്നെ നിൽക്കുകയാണ്. ആര് വിവാദത്തിൻ്റെ തേങ്ങയുടച്ചാലും തൻ്റെ തല പൊട്ടിത്തെറിക്കില്ലെന്ന് സജി അണ്ണന് നല്ലതുപോലെ അറിയാം. നമസ്കാരം. പതിരും കതിരും. പാഠപുസ്തകങ്ങളുടെ തുടക്കത്തിൽ ഭരണഘടനയുടെ ആമുഖം ചേർക്കുന്നത് സംബന്ധിച്ച് മലയാള മനോരമയിലെ കുഞ്ചുക്കുറുപ്പ് ഒരു ഫലിതം പറഞ്ഞിരുന്നു. ബുധനാഴ്ചത്തെ പത്രത്തിൽ വന്ന ആ പോക്കറ്റ് Cartoon ഇൽ ശിവൻകുട്ടിയോട് kunchu kurup പറഞ്ഞത് മന്ത്രി സജി ചെറിയാനെ അത് കാണിക്കരുത് എന്നായിരുന്നു. എന്ന് വെച്ചാൽ ഭരണഘടനയുടെ ആമുഖം സജി ചെറിയാനെ കാണിക്കരുതെന്ന്. ഇത് മന്ത്രിക്ക് വലിയ മാനഹാനിയും ആക്ഷേപവും ഉണ്ടാക്കി. എന്തിനാണ് ആളുകളെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത്? ഞങ്ങളൊക്കെ കഠിനാധ്വാനം ചെയ്ത് പൊതുജീവിതം നയിക്കുന്നവരാണ്. ചാത്തന്നൂരിലെ ഒരു പൊതുയോഗത്തിലാണ് മന്ത്രി ഇങ്ങനെ പറഞ്ഞ് വിതുമ്പിയത്. ഭരണഘടനയെപ്പറ്റി താൻ പറഞ്ഞത് ശരിയാണെന്നും അതിലൊരു മാറ്റവുമില്ലെന്നും saji cheriyan തറപ്പിച്ചു പറയുന്നു. ആ പരാമർശം മാറ്റുകയേയില്ല. പറഞ്ഞതിൽ തന്നെ ഇതുപോലെ ഉറച്ചു നിൽക്കുന്ന ഒരു ധീരസഖാവിനെ എവിടെ കാണാൻ കിട്ടും? ഭരണഘടന കുന്തമാണ്, കുടച്ചക്രമാണ് എന്നൊക്കെയായിരുന്നു സജിയുടെ പ്രസംഗം. അതോടെ അന്ന് മന്ത്രിപ്പണി പോയി. സജി വീണ്ടും വന്നതും ഈ കുടച്ചക്രത്തിൽ തൊട്ട് സത്യം ചെയ്താണ്. സത്യസന്ധരും കഠിനാധ്വാനികളുമായ എന്നെപ്പോലെയുള്ള പാവം മന്ത്രിമാരെ എന്തിനാണിങ്ങനെ kunchu kurup ആക്ഷേപിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവരാണ് ഞങ്ങൾ. തന്നെ ആക്ഷേപിച്ച കുഞ്ചുക്കുറുപ്പിനെ ഈ പ്രായമായ കാലത്ത് കോടതി കയറ്റാത്തത് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ്. നോക്കണേ, കുഞ്ചുക്കുറുപ്പിനെ പോലും വെറുതെ വിടാത്ത saji cheriyan മറിയക്കുട്ടിയെ പിന്നെ വെറുതെ വിടുമോ? ആരാണ് ഈ kunchu kurup? കണ്ടത്തിൽ കുടുംബത്തിൻ്റെ ജനിതക സ്വഭാവം തന്നെ മാർക്സിസ്റ്റ് വിരോധമാണെന്ന് ആർക്കാണ് അറിയാത്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ താൻ വിഷം കഴിച്ചു മരിക്കുമെന്ന് പറഞ്ഞയാളാണ് പത്രാധിപരായിരുന്ന മാമൻ മാപ്പിള. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ പിറന്ന kunchu kurup ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതിൻ്റെ മന്ത്രിമാരെയും ചില്ലറയല്ല ആക്ഷേപിക്കുന്നതും വേദനിപ്പിക്കുന്നതും.
ഇതൊക്കെ താങ്ങാനുള്ള മനക്കെട്ടി അന്നത്തെ പഴയ കമ്മ്യൂണിസ്റ്റുകാർക്കും മന്ത്രിമാർക്കുമുണ്ടായിരുന്നു. പക്ഷേ സജിയെപ്പോലെ ദുർബല ഹൃദയന്മാർക്ക് ഇത് താങ്ങാനാകുന്നില്ല. കാർട്ടൂണിസ്റ്റായിരുന്ന ടോംസാണ് പ്രാണവായു ഊതിക്കൊടുത്ത് കുഞ്ചുക്കുറുപ്പിനെ സൃഷ്ടിച്ചത്. ടോംസ് 1987 മനോരമയിൽ നിന്നും വിരമിച്ച ദിവസം വരെ കുഞ്ചുക്കുറുപ്പിനെ വരച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ പേര് വച്ചല്ല കുഞ്ചുക്കുറുപ്പിനെ വരയ്ക്കുന്നത്. കുഞ്ചുക്കുറുപ്പിൻ്റെ സരസ സംഭാഷണങ്ങളും നിരീക്ഷണങ്ങളും മനോരമയുടെ പ്രഭാത വായനക്കാർക്ക് ഒരു പൊടിച്ചിരി സമ്മാനിക്കുന്നതാണ്. 7 വർഷം മുമ്പ് MM മണി നിയുക്ത മന്ത്രിയായിരിക്കെ kunchu kurup വിവാദത്തിൽപ്പെട്ടു. മണിയെ വരച്ചപ്പോൾ നല്ല കരിക്കട്ടയുടെ നിറം കൊടുത്തു. ഇത് വർണ്ണവെറിയാണെന്നും തലേന്ന് വരച്ച കുമ്മനത്തിന് നിറം കറുപ്പായിട്ടും വെളുത്ത തൊലിയാണ് കൊടുത്തതെന്നുമായിരുന്നു സൈബർ ലോകത്തെ വിമർശകർ പറഞ്ഞത്. ആ കറുപ്പാണ് തൻ്റെ കരുത്തെന്ന് തിരിച്ചറിഞ്ഞ മണിയാശാൻ പക്ഷേ അത് ഏറ്റുപിടിച്ചില്ല. എന്നാൽ കുഞ്ചുക്കുറുപ്പിൻ്റെ കമൻറ്റ് കേട്ട് ഹൃദയം തകർന്നു പോയ ഏക മന്ത്രി സജി ചെറിയാനാണ്. എന്നെ എന്തിനാ ഇങ്ങനിട്ട് വേദനിപ്പിക്കണേ എന്ന് ഇന്നസെന്റ് ഡയലോഗ് കാച്ചിയതുപോലെയായി സജി ചെറിയാൻ്റെ വേദന. വിടുവായത്തങ്ങളും വിവരദോഷങ്ങളും അലങ്കാരമായി കൊണ്ടു നടക്കുമെങ്കിലും ആരെങ്കിലും വേദനിച്ചാൽ അദ്ദേഹത്തിന് സഹിക്കില്ല. പകലന്തിയോളം പണിയെടുത്ത് രാത്രിയുടെ ഏതോ യാമത്തിലൊന്നുറങ്ങി പിറ്റേന്ന് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് അന്ന് വന്ന മനോരമ എടുത്തു നോക്കിയപ്പോഴാണ് kunchu kurup തന്നെ അത്യധികം വേദനിപ്പിച്ച കമൻറ്റ് കാണുന്നത്. അല്ല സഖാവേ, ഈ kunchu kurup പറഞ്ഞതൊക്കെ കേട്ട് തളർന്നു പോയിരുന്നെങ്കിൽ നമ്മുടെ കാരണഭൂതൻ ഇന്നിവിടെ ഉണ്ടാകുമായിരുന്നില്ല. പ്രസംഗത്തിൽ ഞെട്ടിക്കുന്ന ഒരു മുന്നറിയിപ്പ് കൂടി സജി നൽകുന്നുണ്ട്. അടുത്ത മാസം ശമ്പളം കിട്ടിയില്ലെങ്കിൽ ആരും ചീത്ത വിളിച്ചിട്ട് കാര്യമില്ലത്രേ. ഇത്രയും പറഞ്ഞതിനൊപ്പം ആളെ ചിരിപ്പിച്ചു കൊല്ലുന്ന ഒരു വർത്തമാനം കൂടി മന്ത്രി അങ്ങ് കാച്ചി. കേരളം കണ്ട ഏറ്റവും മികച്ച ഭരണമാണ് ഇപ്പോഴിവിടെ നടക്കുന്നത്. കേട്ടിരുന്നവരുടെ ചെവിയിൽ നിന്നും ഒരു കിളി പോയ അനുഭവമായിരുന്നു അപ്പോൾ. മറ്റൊന്നുകൂടി ഓർക്കുക, രാഷ്ട്രീയ ശത്രുക്കൾ പതിയിരിക്കുകയാണ് നമ്മുടെ പിണറായിയെ ആക്രമിക്കാൻ. മാവോയിസ്റ്റുകൾ പട്ടിണി കിടന്നിട്ടാണെങ്കിലും വേണ്ടില്ല, ആയുധത്തിന് മൂർച്ച കൂട്ടുകയാണ്. ശത്രുക്കളുടെ എണ്ണം നാൾക്കുനാൾ കൂടുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല സഖാവേ. ഏതാണ്ട് 16 മാസമായി ശമ്പളം കിട്ടാതെ വന്നതോടെ ലക്കിടിയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അടച്ചുപൂട്ടി. ഇതേപ്പറ്റി സാംസ്കാരിക മന്ത്രിയായ ചെറിയാച്ചനോട് ചോദിച്ചാൽ കിള്ളിക്കുറിശി മംഗലത്തെ നമ്പ്യാർ തുള്ളിയില്ലെങ്കിലും ഇവിടെ ഫലിതത്തിന് കുറവൊന്നുമില്ല എന്നേ പറയൂ. തുള്ളൽക്കാരന് മാത്രം പിഴച്ചാൽ തകിലറിയാവുന്നവൻ അവതാളത്തിലെന്ന് നമ്പ്യാർ പാടിയത് എത്ര ശരിയാണ്. കാൽക്കാശിന് ഗതിയില്ലാത്ത സർക്കാരും കാരണഭൂതനുമാണെങ്കിലും മന്ത്രിമാരുടെ വീമ്പടിക്കും തുള്ളലിനും മാത്രം ഒരു കുറവുമില്ല. നന്ദി.